ചാലക്കുടി അതിരപ്പള്ളിയിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. വെള്ളപ്പാറയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. വരുന്ന വരവ് കണ്ടില്ലേ? മഹാബലി വരുന്നല്ല വരുന്നത്. ആ ഓണമായിടേ, വരൂ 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 വരൂ. എന്നാ ഒരു തലയെടുപ്പെന്ന് ആലോചിച്ചു ആ വരവ്. ആ സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, ചാലക്കുടി അതിരപ്പള്ളിയിൽ ഈ പുഴ കടന്നു പോകുന്ന, ചാലക്കുടി പുഴയ്ക്ക് കുറുകെ കടന്നു പോകുന്നതൊക്കെ ഈ വാഴച്ചാലിലൊക്കെ തന്നെ സാധാരണ കാഴ്ചയാണിപ്പോൾ. പറയൂ വിവരങ്ങൾ.
SKN തീർച്ചയായും. പക്ഷേ അവരെ സംബന്ധിച്ച് ഇതൊരു വലിയ ദുരിതമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. പലപ്പോഴായി ഇവരുടെ ഒരു ആവശ്യമായിരുന്നു ഈ മേഖലയിൽ ഫെൻസിംഗ് സ്ഥാപിക്കണമെന്ന്. അങ്ങനെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഫെൻസിംഗ് സ്ഥാപിച്ചു. പക്ഷേ ഈ 100 മീറ്റർ ദൂരത്തിൽ, ഇപ്പോൾ ഈ ആന കടന്നു വരുന്ന ആ മേഖലയിൽ 100 മീറ്റർ ദൂരത്തിൽ അന്ന് ഈ ഫെൻസിംഗ് സ്ഥാപിച്ചിരുന്നില്ല. ഇതോടുകൂടിയാണ് ഈ ജനവാസ മേഖലയിലേക്ക് കാട്ടാന ഇറങ്ങുന്നത്. വൈകുന്നേരം 5 മണിയായാൽ ഈ ചാലക്കുടിപ്പുഴ മുറിച്ച് പിള്ളപ്പാറയുടെ ജനവാസ മേഖലയിലേക്ക് കാട്ടാന എത്തുന്നു. വ്യാപകമായി കൃഷി നശിപ്പിച്ചതിന് ശേഷം രാവിലെ ഒരു 6 മണിയോടൊക്കെ കൂടി കാട്ടാനക്കൂട്ടം ഇവിടെ നിന്ന് മടങ്ങിപ്പോകുന്നതാണ് പതിവ്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു എന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. 4 മാസങ്ങൾക്ക് മുൻപ് ഈ 100 മീറ്റർ ദൂരത്തിലുള്ള ഫെൻസിങ്ങിന്റെ നിർമ്മാണം നിർത്തിവെച്ചതാണ്. അത് അടിയന്തരമായി പൂർത്തീകരിച്ചില്ലെങ്കിൽ ഈ ദുരിതം ഇരട്ടിക്കും എന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ ഇടപെട്ടുകൊണ്ട് അടിയന്തരമായി ഫെൻസിങ്ങിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് കൂടി ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ പിള്ളപ്പാറ അടക്കമുള്ള മേഖലകളിലേക്ക് ഈ ഫെൻസിംഗ് കടന്ന് ആനകൾ എത്തുന്നത് പതിവായിരിക്കുകയാണ്. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദുരിതത്തിലേക്ക് ഈ നാട് മാറുന്നു എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. SKN.
Okay, thank you Sooraj Saji. എന്തായാലും ഈ പുഴയിലിങ്ങനെ ആർമാദിച്ച് നിൽക്കുന്ന ആനകളെ കാണാൻ എന്തൊക്കെ പറഞ്ഞാലും രസമാണ്. പക്ഷേ ഈ ആനയുടെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ നെല്ലിപ്പലൊക്കെ ക്ഷമയുടെ ഒടിഞ്ഞു പോവുകയും ചെയ്യും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.